ഗ്രീഷ്മയുടെ കേസുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വരുന്നത് നടുക്കുന്ന വിവരങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് greeshma ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും പുറത്തു വരുമ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിനെ ഓരോ ദിവസവും നിലനിർത്തി പോവുകയാണ്. പൊതുവെ നമ്മുടെ കേരളത്തിൽ ഒരു വിഷയം നടന്നു കഴിഞ്ഞാൽ അത് ഒരാഴ്ചയാണ്. എന്നാൽ greeshma വിഷയം മാധ്യമങ്ങളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് greeshma ഓരോ കാര്യങ്ങളും പുതിയതായി പുതിയതായി പറഞ്ഞു തരികയാണ്. തെളിവെടുപ്പിനിടയിലാണ് പുതിയ വിവരങ്ങൾ greeshma KJ Johnson എന്ന് പറയുന്ന പുതിയ അന്വേഷണ മേധാവി, അതായത് നേരത്തെ പോലീസായിരുന്നു അന്വേഷിച്ചത്, നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. ഇതിന്റെ അന്വേഷണ തലപ്പത്തിരിക്കുന്ന KJ Johnson എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അത് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് തന്നെയാണ് ഗ്രീഷ്മയുടെ കേസ്. ഗ്രീഷ്മയെ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നതിനിടയിൽ നടന്ന ചില സംഭവവികാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. greeshma ചിരിച്ച സംഭവവും അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരും ക്യാമറമാനും ഒക്കെ ചിരിക്കുന്ന വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഗ്രീഷ്മയും കൊണ്ട് ക്രിസ്ത്യൻ കോളേജ്, അതായത് നെയ്യൂരിലെ ഷാരോണ് പഠിച്ച ക്രിസ്ത്യൻ കോളേജിലേക്ക് ഈ പറയുന്ന ഗ്രീഷ്മയെയും കൊണ്ട് വന്ന സമയത്ത് greeshma പറഞ്ഞ ചില നടുക്കുന്ന വിവരങ്ങളാണ്. അതായത് greeshma പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, താൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് പരിശോധിച്ച് ഗുളികകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരാളെ എങ്ങനെ ഇല്ലാതാക്കാം, എങ്ങനെ മരണത്തിലേക്ക് കൊണ്ടുപോകാം, അതിന്റെ വ്യക്തമായ പഠനം താൻ നടത്തി എന്നും ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് വേദന സംഹാരികൾ, അതായത് ഗുളികകൾ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചു. എന്നിട്ട് ഇന്റർനെറ്റിലൂടെ പരിശോധിക്കുന്നു. ഒപ്പം അച്ഛന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഗുളികകളും കൈവശം വെക്കുന്നു. എന്നിട്ട് ഇന്റർനെറ്റിലൂടെ സെർച്ച് ചെയ്തിട്ട് ഈ ഗുളികകൾ എങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഷാരോണിനെ ഇല്ലാതാക്കാം, അതിനെക്കുറിച്ചിട്ട് വ്യക്തമായി പഠിക്കുന്നു. അങ്ങനെ വ്യക്തമായി പഠിച്ചപ്പോൾ ഗ്രീഷ്മയ്ക്ക് ലഭിച്ചു എത്രേ, പതിയെ പതിയെ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് സ്ലോ പോയ്സണിങ് എന്നുള്ള രീതിയിൽ പതിയെ പതിയെ കൊടുത്തു കഴിഞ്ഞാൽ പതിയെ പതിയെ ഇയാൾ മരണത്തിലേക്ക് പോകും. എങ്ങനെ പോകും? ഈ പറയുന്ന മരുന്നുകളൊക്കെ വെള്ളത്തിലോ ജ്യൂസിലോ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുടിക്കുന്ന സമയത്ത് കിഡ്നികൾ, അതായത് രണ്ട് വൃക്കകളും പതിയെ പതിയെ തകരാറിലാക്കും. അങ്ങനെ പതിയെ പതിയെ തകരാറിലായി കഴിഞ്ഞാൽ അവസാനം ഈ പറയപ്പെടുന്ന വ്യക്തി മരണത്തിലേക്ക് പോകും. അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന greeshma ഇത് പരീക്ഷിക്കാനൊരുങ്ങുന്നു. ഇത് പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത് ആദ്യഘട്ടത്തിൽ ജ്യൂസ് ചലഞ്ചിങ്ങിലൂടെയാണ്. അതായത് ജ്യൂസ് ചലഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ജ്യൂസിനകത്ത് ഇത് ഒഴിച്ചു കൊടുക്കുന്നു. എന്നാൽ ഇത് ഒഴിച്ചു കൊടുത്ത സമയത്താവട്ടെ ഈ പറയുന്ന ഷാരോൺ കഴിച്ചപ്പോൾ ആദ്യ ദിവസം തന്നെ കയ്പ് രുചി അനുഭവപ്പെട്ടതിന്റെ പേരിൽ ഷാരോൺ ഇത് തുപ്പിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് തുപ്പിക്കളഞ്ഞതിന് ശേഷം ഈ പറയപ്പെടുന്ന ഗുളിക ഇത് തുപ്പിക്കളഞ്ഞതിന് ശേഷം ഈ പറയപ്പെടുന്ന ഏത് ജ്യൂസാണോ ആ ജ്യൂസിന്റെ ബോട്ടിലെടുത്ത് ഷാരോൺ വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇത് പഴകിയ ജ്യൂസാണ്, അല്ലെങ്കിൽ പഴകിയ ഒരു സംഭവമാണ്, അതുകൊണ്ട് ഇത് കുടിച്ചതിന്റെ പേരിലായിരിക്കാം കയ്പ് അനുഭവപ്പെട്ടത് എന്നുള്ളതാണ്, അഥവാ കയ്പ് രുചി അനുഭവപ്പെട്ടത് എന്നുള്ളതാണ് ഷാരോൺ മറുപടി കൊടുത്തത്. പിന്നെ എങ്ങനെ ഷാരോണിന് ഇത് കൊടുക്കാം? അങ്ങനെ വെള്ളത്തിലടക്കം, ഷാരോൺ കുടിച്ചിരുന്ന വെള്ളത്തിലടക്കം ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാകും. നോക്കുക, ഗ്രീഷ്മയുടെ ഒരു മെന്റാലിറ്റി നോക്കുക. ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം, ഈ താലി കെട്ടിയതിന് ശേഷം തൃപ്പരപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ജൂൺ അതുപോലെ തന്നെ സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ അവിടെ ഒരു ടൂറിസ്റ്റ് ഹോമിൽ ഇവർ റൂമെടുത്ത് അവിടെ താമസിച്ചിരുന്നു. അതായത് ഷാരോണിന്റെ വീട്ടിൽ വെച്ചിട്ട് താലി കെട്ടുന്നു, അതിനുശേഷം പള്ളിയിൽ കൊണ്ടുപോയിട്ട് കുങ്കുമം ചാർത്തുന്നു, അതിനുശേഷം ഇവര് ഒരു റൂമിനകത്ത് ഒന്നിച്ച് പല തവണകളിലായിട്ട് താമസിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്ന റിപ്പോർട്ടുകൾ. ഇതൊക്കെ തെളിവെടുപ്പിനിടയിൽ ഈ പറയുന്ന greeshma അന്വേഷണ സംഘത്തോട് പറയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഈ പറയുന്ന കാലയളവിലൊക്കെ greeshma ജ്യൂസും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയപ്പെടുന്നത് പോലെയുള്ള ഗുളികകൾ കൊടുത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഒരു പരിധിവരെ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രീഷ്മക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് പലപ്പോഴായിട്ട് പല രീതിയിലായിട്ട് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഷാരോണിന് greeshma കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പല ഘട്ടങ്ങളിലായിട്ട് ഏൽക്കാതെയും വന്നിട്ടുണ്ട്. അങ്ങനെ ഈ സ്ലോ പോയിസണിങ് എന്ന് പറയുന്ന കാര്യത്തിലൂടെ പോയി കഴിഞ്ഞാൽ ഷാരോണിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുക്കണം. അതുകൂടാതെ ഈ പട്ടാളക്കാരൻ്റെ ആലോചനയുണ്ടല്ലോ. ഈ പട്ടാളക്കാരൻ്റെ ആലോചനയാണെങ്കിൽ ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് ഇഷ്ടമാണ്, ഇവനാണെങ്കിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, പതിയെ പതിയെ കൊടുത്തിട്ടും കാര്യമില്ല, യാതൊരു തരത്തിലുള്ള ഒരു പോറലും ഈ പറയപ്പെടുന്ന ഷാരോണിന് ഏൽക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഗ്രീഷ്മയാവട്ടെ ആകെ പ്രശ്നത്തിലായി എന്നുള്ളതാണ് greeshma പറയുന്നത്. എങ്ങനെയെങ്കിലും ഈ പറയപ്പെടുന്ന വിഷയം അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ ഉദ്ദേശം നടക്കണം. അതിനു വേണ്ടിയിട്ട് പല തവണകളിലായിട്ട് ഇത് ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു, പലപ്പോഴായിട്ട് ഈ നീക്കം നടത്തിക്കൊണ്ടേയിരുന്നു, പക്ഷെ വിജയിച്ചില്ല. അങ്ങനെയാണ് അവസാന ഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന കഷായത്തിനകത്ത് വിഷം കലർത്തിക്കൊണ്ട് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ greeshma ഉദ്ദേശിച്ചിരുന്നത് കുറച്ച് പതിയെ പോയാൽ മതി എന്നുള്ളതാണ്. പെടുന്നനെ ഒരു സംഭവം ഉണ്ടാവരുത്, പതിയെ പതിയെ രോഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ രക്ഷപ്പെടാനുള്ള വഴികളുണ്ട് എന്നുള്ളത് ഗ്രീഷ്മക്കറിയാമായിരുന്നു. കാരണം greeshma അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പഠനം നടത്തിയിട്ടുണ്ട്. ചെറിയ പഠനമൊന്നുമല്ല, നിരവധി നിരവധി പഠനങ്ങൾ. അപ്പോൾ അങ്ങനെ അവസാനം greeshma ഈ പറയപ്പെടുന്ന ഷാരോണിന് കഷായം കൊടുത്തപ്പോൾ ഇത് കയ്യിൽ നിന്ന് പോയി. പക്ഷെ അപ്പോഴും greeshma ഈ വിഷയങ്ങളിലൊന്നും തനിക്ക് റോളില്ല, തൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങളല്ല എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ നിരവധി ശ്രമിച്ചു, നിരവധി തവണകളിലായിട്ട് ശ്രമിച്ചു. പക്ഷേ ഒരിടത്തും ഗ്രീഷ്മക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഒരു കാര്യം പറയാം, കേരളത്തിൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസ് തന്നെയാണ്. കാരണം ഇന്ത്യയിൽ ചിലപ്പോൾ ഇതൊക്കെ സംഭവിച്ചു കാണാം. കാരണം ഇങ്ങനെ വിഷം കൊടുത്തത് കൊണ്ടല്ല, മറിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പിന്നീട് അതിൽ പെട്ടുപോവുകയും ചെയ്ത സംഭവ വികാസങ്ങൾ ഒരു സെൻസേഷണലായി മാറി എന്നുള്ളതാണ്. ഇപ്പോൾ അടക്കം വേദന സംഹാരി ഗുളികകൾ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന വിഷയമാണ്. അത് ഒന്നുപോലും കഴിക്കാൻ പാടില്ല എന്നാണ് നമ്മളോട് പറയാറുള്ളത്. അതായത് അത്രയും വൃക്കകൾക്ക് അതടിയാണ്, വൃക്കകളുടെ പ്രവർത്തനത്തിനെ അത് ഗുരുതരമായി ബാധിക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ള വേദന സംഹാരികൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 10-ൽ കൂടുതൽ 20-ൽ കൂടുതൽ സംഭവങ്ങൾ കുത്തിപ്പൊട്ടിച്ച് അതിനെ ഒരു ചാറാക്കി മാറ്റിയിട്ടാണ് ഈ പരിപാടി ആര് ചെയ്തിട്ടുള്ളത്? greeshma ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊരു ചാറാക്കി മാറ്റി ഈ പറയപ്പെടുന്ന ജ്യൂസിനകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരു മനുഷ്യനെ കൊല്ലാതെ കൊല്ലുന്നതിന് സമമാണ്. രണ്ട് വൃക്കകളും തകരാറിലാവുക, വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോവുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിന് താൻ ശ്രമിച്ചു എന്ന് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ greeshma പറയുമ്പോൾ കേരളം അത് വലിയ രീതിയിൽ നോക്കി കാണുകയാണ്. നമ്മൾ ഒരു ബന്ധം, ഒരു പ്രണയബന്ധമാകുമ്പോൾ ആ പ്രണയം ബന്ധം ഒത്തുപോകില്ല എന്ന് തോന്നുമ്പോൾ നമ്മളുടെ കുടുംബത്തോട് പറയണം. ഇനിയും അയാൾ പോകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തോട് പറയണം. അതിലും അയാൾ ഒത്തുപോകുന്നില്ല എങ്കിൽ പോലീസിൽ ഒരു പരാതി കൊടുക്കണം. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമുക്കിതിനെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലാതെ ഒരാളെ കൊല്ലുകയല്ല വേണ്ടത്. അയാളോടൊപ്പം താലി ചാർത്തിയതിനു ശേഷം ഇഷ്ടമല്ല എങ്കിൽ പിന്നെന്തിനാണ് ജൂണും സെപ്റ്റംബർ മാസങ്ങളിലുമൊക്കെ ഈ തൃപ്പരപ്പിലെ ടൂറിസ്റ്റ് ഹോമിൽ അഥവാ ലോഡ്ജിൽ പോയി താമസിച്ചത്? അയാളുടെ നോ പറയാൻ തയ്യാറാവണം, നോ പറഞ്ഞ് മാറി നിൽക്കാൻ തയ്യാറാവണം. അപ്പൊ ഇവിടെ ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇല്ലാതാക്കിയിട്ട് പട്ടാളക്കാരനെയും കെട്ടി സുഖമായി ജീവിക്കാനുള്ള ഗ്രീഷ്മയുടെ ശ്രമം പാളുകയും ചെയ്തു, ഒരു ജീവൻ ഇല്ലാതാവുകയും ചെയ്തു. ഗ്രീഷ്മയാവട്ടെ നാറി നാണം കെടുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. എന്തായാലും ഗ്രീഷ്മയുടെ കേസ് തമിഴ്നാട് പോലീസിന് കൈമാറാനുള്ള ചില പദ്ധതികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ നിയമോപദേശം മറ്റുള്ള കാര്യങ്ങളൊക്കെ അടുത്ത് പുറത്തു വരും എന്നുള്ളതാണ് DGP നൽകുന്ന നിർദ്ദേശങ്ങൾ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ ഓരോ ദിവസവും നിറഞ്ഞു നിൽക്കുന്നത് ഈ കേസിന്റെ വ്യത്യസ്ത മുഖം കൊണ്ട് തന്നെയാണ്. News desk, Public Kerala.